നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച് തങ്ങളുടെ ജനറൽമാരെ അടക്കം കൊന്ന ഇസ്രയേലിന് തിരിച്ചടി നൽകി. അവരുമായി ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു. ഇറാൻ തീരത്തെ ഹോർമസ് കടലിടുക്കിലെ തന്ത്രപ്രധാന കടൽപാതയിലൂടെ സഞ്ചരിച്ച എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് വളഞ്ഞുപിടിച്ചത്. ലണ്ടനിലെ സോഡിയാക് ഗ്രൂപ്പുമായി ബന്ധമുള്ള പോർച്ചുഗീസ് പതാകയേന്തിയ കപ്പലിന്റെ പരിപാലന ചുമതലയാണ് ഇറ്റാലിയൻ സ്വിസ് കമ്പനിക്കുള്ളത്. ഇറാൻ സൈനികർ ഹെലികോപ്റ്ററിലെത്തി കപ്പലിലേക്ക് ഇറങ്ങുന്ന ദൃശ്യം പുറത്തുവന്നു. യു എ ഇയിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന കപ്പൽ രണ്ട് കപ്പലിൽ രണ്ട് മലയാളികളടക്കം പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുണ്ട്. ഇറാൻ തീരമേഖലയിലേക്ക് കപ്പൽ സുരക്ഷിതമായി മാറ്റിയതായി ഇറാൻ വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നു. ഏപ്രിൽ ഒന്നിന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയം തകർത്ത് രണ്ട് ജനറൽമാരടക്കം ഏഴ് സൈനികരെ വധിച്ച ഇസ്രയേൽ നടപടി പരസ്യമായി തള്ളിപ്പറയാൻ പാശ്ചാത്യ ലോകവും യു എൻ രക്ഷാസമിതിയും തയ്യാറായില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയടക്കം ഇസ്രയേൽ നടപടിയെ തള്ളിപ്പറയാൻ സന്നദ്ധമാകാത്തതോടെ ഇറാന്റെ തിരിച്ചടിക്ക് നിമിഷങ്ങളെണ്ണി കഴിയുകയായിരുന്നു പശ്ചിമേഷ്യൻ ജനത. ആഗോള എണ്ണ കൈമാറ്റത്തിന്റെ കാൽഭാഗവും നടക്കുന്ന ഹോർമൂസ് കടലിടുക്കിൽ ഇസ്രയേൽ ചരക്ക് കപ്പൽ റാഞ്ചിയ ഇറാൻ നീക്കം പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് യുദ്ധമുഖത്തേക്ക് നീങ്ങാതെ സാമ്പത്തിക നയതന്ത്ര തിരിച്ചടി നൽകുകയെന്ന നീക്കമാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതിനിടെ ഇറാൻ പിന്തുണയുള്ള ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ള ശനിയാഴ്ച ഇസ്രയേൽ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തി. പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ശക്തമായ പ്രത്യാക്രമണവും നടത്തി. ഏകദേശം നാൽപ്പത് മിസൈൽ ലെബനൻ മേഖലയിൽ തൊടുത്തതായും അതിൽ ചിലത് തടഞ്ഞതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഇസ്രയേലിനെ സഹായിക്കാനായി കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലേക്ക് അമേരിക്ക രണ്ട് യുദ്ധക്കപ്പലുകൾ അയച്ചു. ഇസ്രയേൽ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്നും ഇറാൻ പിന്മാറണമെന്നും ഇസ്രയേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഇറാൻ പിടികൂടിയ എം എസ് സി ഏരീസ് കപ്പലിൽ പാലക്കാട് വടശ്ശേരി സ്വദേശി സുമേഷ് ശിവരാമൻ, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ് എന്നീ മലയാളികൾ ഉണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇവരെ കൂടാതെ പതിനേഴ് ഇന്ത്യക്കാരും ഇസ്രയേൽ ബന്ധമുള്ള കപ്പലിലുണ്ട്. ഇരുപത്തിയഞ്ച് പേരാണ് കപ്പലിൽ ഉള്ളതെന്ന് കമ്പനി പത്രക്കുറിപ്പിൽ അറിയിച്ചു.
മണിപ്പൂർ വീണ്ടും കത്തുന്നു. രണ്ട് കുക്കികൾ കൂടി കൊല്ലപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മണിപ്പൂരിൽ നിന്നും വീണ്ടും മെയ്ത്തി കുക്കി ഏറ്റുമുട്ടൽ. കുക്കികൾ കൂടുതലായുള്ള കാങ്പോക്പി ജില്ലയിലെ അതിർത്തി ഗ്രാമത്തിൽ മെയ്ത്തി വിഭാഗക്കാർ നടത്തിയ ആക്രമണത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട രണ്ട് കുക്കി വളണ്ടിയർമാർ കൊല്ലപ്പെട്ടു. ഇവരുടെ മൃതദേഹങ്ങൾ വികൃതമാക്കിയതായും ആക്ഷേപമുണ്ട്. ഇന്നലെ രാവിലെ എട്ടരയോടെ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ എത്തിയ ആക്രമികൾ ഫോയ്ലോങ് മോൽ മേഖലയിൽ ഗ്രാമങ്ങൾക്ക് നേരെ വെടി ഉതിർക്കുകയായിരുന്നു. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ യു ഡി എഫോ ഒരു പതാകയും ഉപയോഗിക്കില്ലെന്ന് കെ പി സി സിയുടെ താൽക്കാലിക അധ്യക്ഷൻ എം എം ഹസൻ. അവിടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം മാത്രമാണ് ഉപയോഗിക്കുക. എന്തുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു എന്നത് പറയാൻ ഞങ്ങൾക്ക് ബാധ്യത ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റു മണ്ഡലങ്ങളിലും ഇതേ രീതിയാണോ പിന്തുടരുകയെന്ന് ചോദിച്ചപ്പോൾ അതത് പ്രദേശത്തെ കമ്മിറ്റികൾക്ക് അത് തീരുമാനിക്കാനുള്ള അവകാശം ഉണ്ടെന്നും ഹസൻ പറഞ്ഞു. ബി ജെ പിയെ ഭയന്ന് ലീഗ് പതാക ഒഴിവാക്കാനാണ് സ്വന്തം പതാകയും കോൺഗ്രസ് ഉപേക്ഷിക്കുന്നതെന്ന് ഉപേക്ഷിക്കുന്നതെന്ന് വിമർശനമുണ്ട് കോൺഗ്രസിൽ തന്നെ. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ സി എ എ എന്ന് എന്തിന് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C A A റദ്ദാക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടെന്ന് ന്യായീകരിച്ച സതീശൻ സി എ എ പിൻവലിക്കുമെന്ന് പ്രകടന പത്രികയിൽ എഴുതാൻ കോൺഗ്രസിന് എന്തുകൊണ്ട് ആർജവം ഇല്ലെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകിയിട്ടില്ല. എം എ ഹസന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്നും പത്രക്കാർ വളച്ചൊടിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി കൊച്ചിയിലെത്തും. രാത്രി എട്ട് മുപ്പതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്റർ നാവിക വിമാനത്താവളത്തിൽ എത്തിയ ശേഷം രാത്രി എട്ട് മുപ്പതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്ററിൽ നാവിക വിമാനത്താവളത്തിൽ എത്തിയ ശേഷം എറണാകുളം ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. തിങ്കളാഴ്ച തൃശൂർ കുന്നംകുളം, തിരുവനന്തപുരം കാട്ടാക്കട എന്നീ സ്ഥലങ്ങളിൽ പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുത്ത് പകൽ പന്ത്രണ്ട് അമ്പതിന് കൊച്ചിയിലെത്തി ഡൽഹിയിലേക്ക് തിരികെ പോകും. കേരളത്തിന് മൂവായിരം കോടി താൽക്കാലികമായി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. അയ്യായിരം കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്. ഈ വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കടമെടുക്കാൻ അനുമതി നൽകിയിട്ടില്ല. തുടർന്നാണ് അയ്യായിരം കോടി താൽക്കാലികമായി കടമെടുക്കാൻ സംസ്ഥാനം അനുമതി തേടിയത്.
താപനില ഉയരുന്നു. പതിനൊന്ന് ജില്ലകളിൽ മഞ്ഞ അലർട്ട്. താപനില ഉയരുന്നതിനാൽ ഞായറാഴ്ച ഇന്ന് സംസ്ഥാനത്തെ പതിനൊന്ന് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് മുപ്പത്തി ഒൻപത് ഡിഗ്രി വരെയും തൃശൂരിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും ആലപ്പുഴ, എറണാ എറണാകുളം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി വരെയും താപനില ഉയരാനാണ് സാധ്യത. അതേസമയം ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വിഷു സമ്പന്നമായ നമ്മുടെ കാർഷിക പാരമ്പര്യത്തിന്റെ ആഘോഷവും അടയാളപ്പെടുത്തലുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷു ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. നാനാജാതി മതസ്ഥർ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തെ വർഗീയ ഭിന്നിപ്പുണ്ടാക്കാൻ പ്രതിലോമ ശക്തികൾ ഗൂഢമായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അപകടത്തെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അഭ്യർത്ഥന നിരന്തരം തള്ളിക്കളയുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്ത് എത്തി തിരിച്ചു പോവുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി തലസ്ഥാനത്ത് താമസിച്ച അദ്ദേഹം കേരളത്തിലെ പ്രധാന നേതാക്കളെ കാണാൻ കൂട്ടാക്കാതെ കന്യാകുമാരിയിലെ പ്രചരണത്തിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ അമിത്ഷാ സ്വകാര്യ ഹോട്ടലിലാണ് താമസിച്ചത്. ശനിയാഴ്ച രാവിലെ വിമാനമാർഗം കന്യാകുമാരിയിലേക്ക് പോയി. തക്കലയിൽ പൊൻ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത ശേഷം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ഡൽഹിയിലേക്ക് മടങ്ങി. ഒരു രാത്രി മുഴുവൻ തലസ്ഥാനത്ത് ഉണ്ടായിട്ടും പ്രധാന നേതാക്കളെ പോലും കാണാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. സംസ്ഥാനത്തെ മൂന്ന് ആശുപത്രികൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം. തൃശൂർ പാറളം കുടുംബാരോഗ്യ കേന്ദ്രം, പാലക്കാട് കുളപ്പള്ളി നഗര കുടുംബാരോഗ്യ കേന്ദ്രം, കൊല്ലം കരുനാഗപ്പള്ളി നഗര കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയാണ് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം നേടിയത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. തൃശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന മുഴുവൻ ആനകളുടെയും പട്ടികയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പതിനാറിന് വനം വകുപ്പ് സമർപ്പിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളും മദപ്പാടുമുള്ള ആനകളെ പൂരത്തിൽ പങ്കെടുപ്പിക്കരുത്. കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ആനകളെ പരിശോധിക്കണം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നാട്ടാനകളുമായി ബന്ധപ്പെട്ട സർക്കുലർ കർക്കശമായി നടപ്പാക്കണം. പൂരത്തിന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കണമോ എന്നതിൽ പതിനേഴിന് തീരുമാനമെടുക്കുമെന്നും കോടതി വ്യക്തമാക്കി.
തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾക്ക് ആനകളെ അണിനിരത്തുന്നതിൽ നിലവിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. പുതിയ നിർദ്ദേശങ്ങൾ തിങ്കളാഴ്ച ഹൈക്കോടതിയെ അറിയിക്കും. മുൻ സർക്കുലറിൽ അമ്പത് മിനി അമ്പത് മീറ്റർ ദൂരം പാലിച്ച് ആനകളെ നിർത്തണം എന്നാണ് ഉള്ളത്. ഇതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാട്ടിയത് കൊണ്ടാണ് ഭേദഗതി വരുത്താൻ തീരുമാനിച്ചതെന്ന് വനം മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അഞ്ഞൂറ്റി എൺപത്തിയാറ് കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ട് ബി ജെ പിക്ക് സംഭാവന നൽകിയ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിനെതിരെ കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ അഴിമതി നടത്തിയതിന് സി ബി ഐ കേസെടുത്തു. ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ സംയോജിത സ്റ്റീൽ പ്ലാന്റുമായി ബന്ധപ്പെട്ട മുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതിയിൽ അഴിമതി നടത്തിയതിനാണ് ഹൈദരാബാദ് ആസ്ഥാനമായ മേഘ എഞ്ചിനീയറിംഗിനും സ്റ്റീൽ മന്ത്രാലയത്തിലെ എട്ട് ഉദ്യോഗസ്ഥർക്കും എതിരെ കേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലാണ് സി ബി ഐ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. സ്റ്റീൽ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ എഴുപത്തിയെട്ട് ലക്ഷം രൂപയോളം കൈക്കൂലി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വി വി പാറ്റ് സംവിധാനങ്ങളുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്ത് പ്രമുഖ വ്യക്തികൾ നൽകിയ നിവേദനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചെന്ന ചോദ്യത്തിന് മറുപടി നൽകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂക്ഷ വിമർശനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ ചട്ടലംഘനമാണ് ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടി വിവരാവകാശ കമ്മീഷൻ ഉടൻ വിശദീകരണം എഴുതിത്തരണമെന്നും നിർദ്ദേശിച്ചു. ഈ വിഷയത്തിലുള്ള നിവേദനത്തിൽ സ്വീകരിച്ച നടപടി അറിയിക്കണമെന്നാവശ്യപ്പെട്ട് I A S ഉദ്യോഗസ്ഥനായിരുന്ന എം ജി ദേവസഹായമാണ് വിവരാവകാശ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകിയത്. Maharashtra Navnirman Sena M N S തലവൻ രാജ് താക്കറെ പൊതു തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ എം എൻ എസിലും ബി ജെ പിയിലും പൊട്ടിത്തെറി. M N S general secretary Kirti Kumar Shinde രാജിവെച്ചു. ആശയത്തിനായി നിലനിന്നവർ വഞ്ചിക്കപ്പെട്ടെന്നും നിലപാടുകൾ രാജ് താക്കറെ മറന്നെന്നും കീർത്തികുമാർ പറഞ്ഞു. നിലനിൽപ്പിന് വേണ്ടി ബി ജെ പിക്കൊപ്പം ചേരുന്നത് സ്വന്തം താൽപര്യം ആയിരിക്കാം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന ബി ജെ പി മറാത്തികൾക്ക് ഗുണം ചെയ്യില്ലെന്നും രാജിപ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞു. കീർത്തികുമാർ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ ചേരുമെന്നാണ് വിവരം. മദ്യനയ കേസിലെ ഇ ഡി അറസ്റ്റ് ശരിവെച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. ഇ ഡി വാദങ്ങൾ അംഗീകരിച്ച് ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ അറസ്റ്റ് ശരിവെക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് സച്ചി സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് മുമ്പാകെയാണ് കെജ്രിവാളിന്റെ ഹർജി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓസ്ട്രേലിയൻ നഗരമായ സിഡ്നിയിലെ മാളിൽ കത്തി ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു. മൂന്ന് പേർക്ക് ഗുരുതരമായ പരിക്ക്. ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞിനും കുത്തേറ്റു. ആക്രമിയെ പിന്നീട് പോലീസ് വെടിവെച്ച് കൊന്നു. ശനിയാഴ്ച വൈകിട്ട് വലിയ കത്തിയുമായി മാളിലെത്തിയ അക്രമി മുന്നിലെത്തിയവരെയെല്ലാം കുത്തി വീഴ്ത്തുകയായിരുന്നു. ഒരു മണിക്കൂറോളം ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച അക്രമിയെ പ്രതിരോധിക്കാൻ ചിലർ ശ്രമിക്കുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അക്രമിയെ പിന്നീട് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വെടിവെച്ച് വീഴ്ത്തി. ഇയാൾ പോലീസുകാരിയെയും ആക്രമിക്കാൻ ഒരുങ്ങിയതോടെ ഇവർ നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അക്രമിയെ കീഴടക്കിയതിന് പിന്നാലെ മാളിൽ കുടുങ്ങിയവരെ പോലീസ് സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഹെൽത്ത് ഡ്രിങ്ക് എന്ന വിഭാഗമില്ലെന്നും ബോൺവിറ്റ അടക്കം ഒരു പാനീയത്തിനും അങ്ങനെ അവകാശപ്പെടാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലെ ഹെൽത്ത് ഡ്രിങ്ക് എന്ന വിഭാഗത്തിൽ നിന്ന് ബോൺവിറ്റയെ നീക്കം ചെയ്യണമെന്ന് വാണിജ്യ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. ബോൺവിറ്റ അടക്കമുള്ള പാനീയങ്ങൾ ഹെൽത്ത് ഡ്രിങ്ക് എന്ന് അവകാശപ്പെട്ട പരസ്യം ചെയ്യുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്നും ഏപ്രിൽ പത്തിന് ഇറക്കിയ വിജ്ഞാപനത്തിൽ ആവശ്യപ്പെട്ടു. കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ചേരുവകളും ഉയർന്ന പഞ്ചസാരയുടെ അളവും ഉണ്ടെന്നിരിക്കെ ആരോഗ്യപാനീയമെന്ന് അവകാശപ്പെട്ട പരസ്യം നൽകിയതിൽ ബോൺവിറ്റ അടക്കമുള്ള കമ്പനികളോട് നേരത്തെ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. മീനും മാംസവും കഴിക്കുന്നത് സനാതനധർമ്മത്തിന് വിരുദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം വൻ പ്രതിഷേധത്തിന് കാരണമാകുന്നു. ബി ജെ പി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ മത്സ്യമാംസാദികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയേക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയരുന്നു. മീനും മാംസവും കഴിക്കുന്നത് ഹിന്ദു വിരുദ്ധമാണെന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് റാലികളിൽ മോദി നടത്തിയ പരാമർശത്തിനെതിരായ പ്രതിപക്ഷ പാർട്ടികളും സമുദായ സംഘടനകളും രംഗത്ത് വന്നു എതിരായി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബീഹാറിലെ ആർ ജെ ഡി നേതാവ് Tejashwi Yadav Vikassheel Insaan V I P party നേതാവ് മുകേഷ് മുകേഷ് സഹനി സഹനിക്കൊപ്പം മീൻ കഴിക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വീഡിയോയ്ക്കെതിരായി ബി ജെ പി രംഗത്ത് വന്നു. നവരാത്രിക്കാലത്ത് തേജസ്വിയും മുകേഷും മീൻ കഴിച്ചുവെന്നായിരുന്നു പ്രചാരണം. നവരാത്രിക്ക് മുമ്പെടുത്ത വീഡിയോ ആണെന്ന് തേജസ്വി വിശദീകരിച്ചെങ്കിലും ബി ജെ പി നേതാക്കൾ വ്യാജ പ്രചരണം തുടരുന്നു. നമ്മൾ ഈ വാർത്തയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. വളരെ ദയനീയമായ ഒരവസ്ഥയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്. ഒരാൾ മത്സ്യം കഴിച്ചോ ഇല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നു, പ്രധാന വിഷയമായി ഉയർന്നു വരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെയുള്ളയാൾ തെരഞ്ഞെടുപ്പ് റാലിയിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് നമുക്ക് നൽകുന്നത്. നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പല സർവേകളിലും വളരെ ശോചനീയമായ രീതിയിൽ താഴേക്ക് പോകും എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിൽ ബി ജെ പിയുടെ നില, എൻ ഡി എയുടെ നില പരിതാപകരമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള തത്രപ്പാടുകൾ, പിടിച്ചു നിൽക്കാനുള്ള തത്രപ്പാടുകളാണ് ഈ കാട്ടിക്കൂട്ടുന്നതല്ല. അയോധ്യ ക്ഷേത്ര നിർമ്മാണവും അത്തരത്തിൽ ഹിന്ദുത്വ, തീവ്ര ഹിന്ദുത്വയെ ഊതി വീർപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ പാളി. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയുമൊക്കെ ജനങ്ങൾക്ക് സഹിക്കാവുന്നതിനപ്പുറത്തായപ്പോൾ ബി ജെ പി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന കൃത്രിമമായ വിഷയങ്ങളെല്ലാം അതിനെ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് സ്വാഭാവികമായി, ഒരു പ്രതിപക്ഷത്തിൻ്റെ അത്തരത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായൊന്നും പറയുന്നില്ല, ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കി പ്രതികരിക്കും എന്നൊരവസ്ഥ വന്നപ്പോൾ ഏറ്റവും തരം താഴ്ന്ന നിലയിലെങ്കിലും ആൾക്കാരുടെ വികാരത്തെ ഊതിപ്പെരിപ്പിക്കുക, ഹിന്ദുത്വ വികാരം ഊതിപ്പെരിപ്പിക്കുക എന്നത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഇത്തരം തരം താഴ്ന്ന വലിയ വലിയ റാലികളിലെ പ്രസംഗങ്ങൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണന്മാരാ ബ്രാഹ്മണനാകണം എന്നാഗ്രഹിക്കുന്ന ആളൊക്കെ മത്സരിക്കുന്നതാണ്. കാരണം അതൊക്കെ വലിയ മഹത്വമാണ്. എന്നാൽ അത് എന്താ നാലുകെട്ടിൻ്റെയും എട്ടുകെട്ടിൻ്റെയും സാളഗ്രാമത്തിൻ്റെയും ഒക്കെ മാറല പിടിച്ച് കിടക്കുന്ന മാറല പിടിച്ച് കിടക്കുന്ന ശ്വാസം മുട്ടുന്ന എന്താ പറയുക, വെളിച്ചം കയറാത്ത ഇടങ്ങളിൽ കിടക്കുന്ന ഇത്തരം സവർണ ജീവിത സാഹചര്യങ്ങളിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതൊരു പക്ഷേങ്കിൽ അവരുടെ ഇതുവരെ അടിച്ചമർത്തപ്പെട്ട ഈ ഇലനക്കികളെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സവർണരുടെ ഇലനക്കിയും ഒക്കെ കഴിഞ്ഞുകൂടുന്ന ആൾക്കാർക്ക് ഉള്ളിൽ അവരെ പോലെ ആകാനുള്ള ഒരു മോഹത്തിൽ നിന്ന് ഉദയം കൊള്ളുന്ന വികാരമാണ്. അപ്പോൾ അവരെ പോലെ നമുക്ക് കേരളത്തിൽ തന്നെ അറിയാം, പണ്ട് മാംസവും മത്സ്യവും ഒക്കെ ഒരു കുഴപ്പമില്ലാതെ കഴിച്ചിരുന്നവർ ഇന്ന് തങ്ങളൊക്കെ സസ്യഭുക്കുകളാണ് എന്ന് പറയുന്നത്. ഈ അങ്ങനെ ആ പറഞ്ഞാൽ ഈ സവർണർക്കൊപ്പം മുതിർന്ന ബ്രാഹ്മണർക്കൊപ്പം ഒരു സ്ഥാനം കിട്ടും എന്ന ഉപബോധ മനസ്സിൻ്റെ ഒരു മോഹം കൂടിയാണ്. അപ്പോൾ അത് പറഞ്ഞൊക്കെ ഈ ഹിന്ദുക്കളെ, വളരെ സവർണരല്ലാത്ത ആൾക്കാരെയൊക്കെ പ്രേരിപ്പിച്ച് മീനും ഇറച്ചിയും ഒക്കെ കഴിക്കുന്നത് എന്തോ വലിയ കുഴപ്പമാണ്, ഞങ്ങൾ കയറിയാൽ അത് നിരോധിക്കും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ബ്രാഹ്മണനാകാം, മീനും ഇറച്ചിയും കൂടി ഒഴിവാക്കിയാൽ എല്ലാവർക്കും ബ്രാഹ്മണനാകാം. പണ്ട് സാംബശിവൻ്റെ ഒരു കഥാപ്രസംഗം ഉണ്ടായിരുന്നു, പ്രശസ്ത സാഹിത്യകാരൻ വിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാം കരുതിയേക്കില്ല, വിലയ്ക്ക് വാങ്ങാം, ഒരു പൈസയ്ക്ക് ഒരു പൂണൂൽ വാങ്ങി അണിഞ്ഞാൽ നിങ്ങൾ ബ്രാഹ്മണനാകും, ബ്രാഹ്മണനെന്നാൽ ബ്രഹ്മജ്ഞാനി എന്ന് തുടങ്ങുന്ന ഒരു ഗാനമൊക്കെ ഉണ്ട് അതിൽ. എന്ന് പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെ ബ്രാഹ്മണനാകാം എന്ന് അതിനുള്ള വഴികൾ ആഗ്രഹിച്ച് നടക്കുന്ന കുറേ ആൾക്കാരെ സൃഷ്ടിക്കുക, അതൊരു വ്യാമോഹമാക്കി മാറ്റിയെടുക്കാനുമൊക്കെയാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. നിങ്ങളും ബ്രാഹ്മണർക്ക് തുല്യനാണ് എന്നാണല്ലോ അവർക്ക് പറയുന്നത്. അല്ലാതെ ബ്രാഹ്മണനും ജാതി വ്യവസ്ഥയൊന്നും വേണ്ട എന്നുള്ളതല്ല, നിങ്ങൾക്കും ബ്രാഹ്മണന് തുല്യനാകാം, അതിന് മീനും മുട്ടയും ഇറച്ചിയൊക്കെ ഉപേക്ഷിച്ചാൽ മതി എന്ന് പറയുന്ന തരത്തിലുള്ള പ്രചരണത്തിലേക്ക് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം എത്തിയിരിക്കുന്നു. അത് അധപ്പതനമാണ് കാണിക്കുന്നത്, പരാജയ ഭീതിയെയാണ് അത് നമുക്ക് മുമ്പിൽ വെളിവാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്തയും വാസ്തവവും അവസാനിക്കുന്നു. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വാർത്തയും വാസ്തവത്തിൽ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.